മെമ്പർ അവിടെ നിന്ന് വാങ്ങിച്ചു തന്നാൽ മതി, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാം. ഞാൻ ഉഷയൊക്കെ ഉപദേശിച്ച അവസാനം ഞാൻ താഴെ കുഴിക്കാതെ പോരുന്നു. ആദ്യം നാണയം വയ്ക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വാർഡിലെ തന്നെ രണ്ടാമത്തെ അംഗൻവാടിയുടെ തറക്കല്ലിടീലാണ് ഇന്ന് നിർവഹിക്കുന്നത്. ആദ്യത്തെ അംഗൻവാടി നമുക്ക് മൂലംകുഴി അംഗൻവാടിക്ക് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിക്കുകയും അത് വളരെ ഭംഗിയായിട്ട് തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ രണ്ടാമത്തെ അംഗൻവാടിയുടെ തറക്കല്ലിടീലാണ് ഇന്ന് നിർവഹിക്കുന്നത്. അപ്പോൾ ഇതിന് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar sir, Vettikkara ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് കലക്ടർ അസീസ് അവർകൾ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബ്രിജേഷ് എബ്രഹാം സാർ അവർകൾ, മറ്റ് ജനപ്രതിനിധികളെ, പ്രിയമുള്ള നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
എല്ലാം കാര്യം പറഞ്ഞ കാര്യം.
പിന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിലൊപ്പം തന്നെ ഇന്ന് സങ്കടകരമായ ഒരു കാര്യം കൂടുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ മരണപ്പെട്ട് പിന്നെ ഇന്നലെ വൈകുന്നേരമായിരുന്നു ചടങ്ങ്. ഇന്ന് 12:30-ക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചടങ്ങിൽ എനിക്ക് സന്തോഷിക്കണമെന്നും എനിക്കറിയത്തില്ല, സങ്കടപ്പെടണമെന്നും അറിയത്തില്ല. ഇതേ ഒരു അവസ്ഥയായിരുന്നു മൂലംകുഴി അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിനും.
അന്നൊരു മരണം
അന്നും എൻ്റെ അമ്മാവനായിരുന്നു മരണപ്പെട്ടത്.
അമ്മാവൻ മരിച്ചു.
ജനപ്രതിനിധികൾക്ക് പിന്നെ പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മളെല്ലാത്തിലും അത് പങ്കെടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ചടങ്ങ് ഞാൻ എൻ്റെ ഒരു സ്വപ്നമാണിത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിക്കണമെന്ന് നമ്മുടെ അംഗൻവാടിയുടെ കോൺട്രാക്ടറോട് ഞാൻ പറയുന്നത്. മൂലംകുഴി അംഗൻവാടിയുടെ പണി എടുത്ത വർക്ക് എടുത്ത പുള്ളി തന്നെയാണ് ഈ വർക്കും എടുത്തേക്കുന്നത്. അപ്പോൾ അദ്ദേഹം എത്രയും പെട്ടെന്ന് വർക്ക് തീർത്ത് തരുമെന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. അപ്പോൾ വർക്ക് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ രണ്ട് ഫണ്ടും നമുക്ക് അനുവദിച്ചു തന്ന സാറിനോട് പ്രത്യേകം നന്ദിയും കടപ്പാടും എല്ലാം ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷവും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം സാറിനെ
ഈ ഒരു അംഗൻവാടി 53-ാം നമ്പർ അംഗൻവാടിയുടെ തറക്കല്ലിടീൽ ചടങ്ങിന് എത്തിയതാണ്. അപ്പോൾ ഒരു ദുഃഖകരമായ വാർത്ത കൂടെ നമ്മൾ അറിഞ്ഞു. പക്ഷെ അതിൽ നമ്മൾ അനുശോചനം അറിയിക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം നമുക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അനുഗ്രഹീതമായ കൈകൊണ്ട് നമ്മുടെ തറക്കല്ലിടീൽ നടത്തി എവിടെ എന്ത് തൊട്ടാലും അത് പൊന്നു വിളയുന്ന ഒരു കരമാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
നമുക്കിന്ന് ഒരു അംഗൻവാടി കൂടി തറക്കല്ലിടുകയാണ്. സാധാരണ എല്ലാവരും ചോദിക്കും, ഒരു മെമ്പർക്ക് രണ്ട് അംഗൻവാടിയെന്ന് ചോദിക്കും. പക്ഷേ ആ ഭാഗ്യം കിട്ടിയത് ഉഷയ്ക്കാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, എനിക്കൊരു രാഷ്ട്രീയവും ഇല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് ആദ്യം മനസ്സിലാക്കുക. ഉഷയ്ക്ക് ആശങ്കയാണ്. ഉഷ എന്നെ ആദ്യം കാണാൻ വരുന്നത് ആശങ്കയോടെയാണ്. ഒരു അംഗൻവാടി തരുമോ എന്ന് ചോദിച്ചു, അംഗൻവാടിക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞു അംഗൻവാടി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അവിടെ വെച്ച്. അപ്പോൾ തന്നെ ഉഷ പറഞ്ഞ ശരിയല്ല, മെമ്പർമാർക്ക് വികാരങ്ങളുണ്ട്. അപ്പോൾ തന്നെ ഉഷ അവിടെ വീഴും എന്ന് വിചാരിച്ചു ബോധം കിട്ടും. പക്ഷെ അത് പൂർത്തിയായി. അത് കഴിഞ്ഞ് ഇവിടെ രണ്ടാമത് ഇപ്പം നമ്മളിവിടെ അംഗൻവാടിക്ക് നമ്മൾ അന്ന് തന്നെ തീരുമാനിച്ചതാണ് രണ്ടാമത്തെ അംഗൻവാടി. ഇതുകൂടെ ചെയ്യുമ്പോഴേക്കും നമ്മളുടെ ഗുണമെന്ന് വെച്ചാൽ വെട്ടിക്കവല പഞ്ചായത്തിൽ ഇനി തർക്കമുള്ളൊരു അംഗൻവാടിയുണ്ട്. അത് മാത്രമേ പൊളിച്ചു പണിയാൻ പുരയിടത്തെക്കുറിച്ചൊരു തർക്കമുണ്ട്. ആ അതൊഴിച്ചാൽ സ്ഥലമുള്ള ഒരു അംഗൻവാടിയും ഇനി ഓടിട്ട കെട്ടിടത്തിലോ ഷീറ്റിട്ടോ കിടപ്പില്ല. എല്ലാ മെമ്പർമാർക്കും ഞാൻ പറഞ്ഞു, ഷീറ്റിട്ട കെട്ടിടത്തിലോ അല്ലെ എന്താ പറയുന്നത് ഉണ്ടോ? ഇല്ലല്ല. ഓടിട്ട കെട്ടിടത്തിലോ ഷീറ്റിട്ട കെട്ടിടത്തിലോ ആണ് ദുർബലമായി നിൽക്കുന്ന ഏതെങ്കിലും അംഗൻവാടി ഉണ്ടെങ്കിൽ MLA ഫണ്ടിൽ പൊളിച്ചു പണിയാമെന്ന് പറഞ്ഞു. അതിലാകെ ഉണ്ടായിരുന്ന രണ്ടെണ്ണം ഉഷയുടെ വാർഡിലാണ്. അത് രണ്ടും ഇപ്പോൾ പൂർത്തിയാവുകയാണ്. ഇനി ചക്കൂരയ്ക്ക് തർക്കമാണ്, ചക്കൂരയ്ക്ക് ഒരു കാര്യമില്ലാത്ത തർക്കമാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. അത് ബോൾഡായിട്ടങ്ങ് ചെയ്യാമെങ്കിൽ ചെയ്തത് തന്നെ വേറെ കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ വർക്കുകൾ എവിടെയും MLA fund മുടങ്ങി കിടക്കുന്നില്ല. വെട്ടിക്കവല ദൗർഭാഗ്യവശാൽ വെട്ടിക്കവല ആശുപത്രിക്ക് PHSCക്ക് വേണ്ടി നൽകിയ പണം ഒരു കോൺട്രാക്ട് എടുക്കുകയും അയാളത് ഉഴപ്പുകയും ചെയ്തതിൻ്റെ പേരിൽ അയാൾ പോയി. ഇപ്പോൾ വീണ്ടും അതിന് പരിഹാരമായി അയാൾ കള്ളക്കേസുമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അത് തള്ളി. നമുക്ക് പുതിയ ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. പുതിയ കോൺട്രാക്ട് വരും, നിർബന്ധമായിട്ട് ഉടനെ പണി തുടങ്ങും. 2-3 നല്ല കോൺട്രാക്ടർമാരോടെല്ലാം വർക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരെടുത്താൽ വേഗം തീർക്കുന്ന വർക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ അംഗൻവാടികളെ സംബന്ധിച്ച് നമ്മുടെ എല്ലാ പഞ്ചായത്തിലും ഇനി സ്ഥലമുള്ള എല്ലാം ഇപ്പം പിന്നെ മേലയിൽ കിഴക്കേതെരു ഭാഗത്തൊരെണ്ണം അനുവദിച്ചിട്ടുണ്ട്. അത് വന്നതോടുകൂടി ഇനി ഓടിട്ടതും ഷീറ്റിട്ട അംഗൻവാടികളില്ല. വിളക്കുടി പഞ്ചായത്തിൽ എല്ലാം ഇനി കോൺട്രാക്ട് വർക്കുകൾ എടുത്തൊന്നുണ്ട് വർക്ക് ചെയ്യാനുള്ള ഒഴിച്ചാൽ ബാക്കി എല്ലാം അങ്ങനെയായി. ഇന്നിപ്പോൾ ഞാൻ പത്തനാപുരം പഞ്ചായത്തിൽ അംഗൻവാടി ഉദ്ഘാടനം ചെയ്യണം. പത്തനാപുരം പഞ്ചായത്തിൽ ഇനി ഷീറ്റിട്ടതും ഓടിട്ടമായ പഞ്ചായത്ത് ഇല്ല, എല്ലാം സ്മാർട്ടായി കഴിഞ്ഞു. നമ്മൾ MLA fund ഉപയോഗിച്ച് പരമാവധി അംഗൻവാടികൾ ചെയ്തു, പരമാവധി വായനശാലകൾ. വെട്ടിക്കവല പഞ്ചായത്തിന് ഒരു വായനശാല ഉദ്ഘാടനം ചെയ്യാനുണ്ട്. ഈ MLA fund ശരിക്കും നമ്മൾ പൂർണ്ണമായി ഉപയോഗിക്കും. ഇനി വെട്ടിക്കവല ക്ഷേത്രത്തിൽ ശബരിമല ഇടത്താവളം നിലയിൽ ഒരു ടോയ്ലറ്റ് സമുച്ചയം നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് MLA ഫണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ MLA fund ഉപയോഗിച്ച് തന്നെ വെട്ടിക്കവല പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളും നന്നാക്കാൻ പറ്റി. മേലിലെ പഞ്ചായത്തിൽ, വിളക്കുടി പഞ്ചായത്തിൽ, തലവൂർ പഞ്ചായത്തിൽ ഇനി അംഗൻവാടികൾ പണിയാനില്ല. അവിടെയും തീർന്നു, എല്ലാവർക്കും കൊടുത്തു, വായനശാലകൾക്കും കൊടുത്തു. ഇനി പുതിയ സ്ഥലമായി വരണം. മെമ്പർമാർ സ്ഥലമായിട്ട് വന്നാൽ അടുത്ത അംഗൻവാടികൾ ഇപ്പം ദേവസ്വം, തലവൂർ ദേവസ്വം ഒരു സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു ആ വാർഡിൽ, ഞാറക്കാട് വാർഡിൽ അവിടെ അംഗൻവാടി നിർമ്മിക്കാൻ പോവുകയാണ്. അതിനും പൈസ അനുവദിക്കാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അംഗൻവാടിയിൽ ഇനിയും വെട്ടിക്കവല എവിടെയെങ്കിലും മെമ്പർമാർക്ക് അംഗൻവാടികൾക്ക് സ്ഥലം കിട്ടിയാൽ ഉടനെ അറിയിക്കുക, ഉടൻ തന്നെ ഫണ്ട് തരും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല അംഗൻവാടി, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു പഴയ അംഗൻവാടി ഇത് മറിഞ്ഞ് മാറി പുതിയ അംഗൻവാടി വരുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഇവിടെ താമസിക്കുന്നവർ ദൂരെയുള്ള അംഗൻവാടികളൊന്നും കണ്ടു കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വാർഡിൽ തന്നെ മറ്റൊരു അംഗൻവാടി ഉണ്ട്, അത് കണ്ടു കാണത്തില്ല. അപ്പോൾ കാൻഡിഡേറ്റ് ചെയ്യാത്തവർ നമ്മളെ മക്കളുമായിട്ട് ഇവിടെ വരുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുക. വരുമ്പോൾ മനസ്സിലാവും നമ്മളെ കുഞ്ഞുങ്ങൾ എത്ര ഉയർന്ന നിലവാരത്തിലാണ് ഇരിക്കുന്നത്. നമ്മളെ മക്കൾ ചെളിയിലും മണ്ണിലും ഇരുന്ന് പഠിക്കേണ്ടവരും കളിക്കേണ്ടവരും അല്ല.
മാത്രമല്ല അവർക്ക് ഇരുന്ന് കഴിക്കാൻ ബെഞ്ചും ഡെസ്കുമുള്ള ഏക നിയോജകമണ്ഡലവും പത്തനാപുരമാണ്. ഈ അംഗൻവാടി കുഞ്ഞുങ്ങൾ തറയിരുന്ന് ആഹാരം കഴിക്കുന്നതിന് പകരം ബെഞ്ചും ഡെസ്കിലിരുന്ന് പഠിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു നിയോജകമണ്ഡലം പത്തനാപുരമാണ്. അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് തലൂർ പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. എല്ലാ അംഗൻവാടിക്കും ഓരോ ഫ്രിഡ്ജ്, അങ്ങനെ പാലും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു സംവിധാനം ഉണ്ടാക്കി. അതിന് അടുത്ത ഘട്ടത്തിൽ നമ്മൾ ഈ അംഗൻവാടികൾ പണി തീരുന്ന ഒരു അംഗൻവാടിയായിട്ട് എയർ കണ്ടീഷൻ ചെയ്യാൻ ആലോചിക്കുക. ഒരു മണിക്കൂർ ഉച്ചയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് AC ഇട്ട് കൊടുത്താൽ നല്ല തണുപ്പത്ത് കിടന്ന്, കാലാവസ്ഥയൊക്കെ മാറി തണുപ്പത്ത് കിടന്ന് ഉറങ്ങുക. അതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ നന്നായി ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ഓൺ ചെയ്താൽ മതി, അടുത്ത ഒരു മണിക്കൂറോടെ തണുപ്പ് നിൽക്കും. കാരണം ചെറിയ കെട്ടിടം, ചെറിയ മുറിയാണല്ലോ. അപ്പോൾ നമ്മൾ അതിനുള്ള ആലോചനയിലാണ്. അതിലേക്ക് അടുത്ത ഘട്ടം അതിലേക്ക് കടക്കും. അംഗൻവാടികൾ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം അതിലേക്കാണ്. വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ ഒരു അനുവാദത്തോടെ അനുഗ്രഹത്തോടെയും പ്രാർത്ഥനയോടെയും എത്രയും പെട്ടെന്ന് ഈ നിർമ്മാണം പൂർത്തിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അംഗൻവാടിയുടെ ശിലാസ്ഥാപനം നടത്തിയതായി അറിയിക്കുന്നു. ഒരു വാക്ക് ബ്രിജേഷ്.
വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ 2 വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് കിട്ടുന്ന MLA fund ഏതാണ്ട് 2 കോടി രൂപ നമ്മുടെ പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ അംഗൻവാടികൾക്ക് മാത്രമായി മാറ്റിവെക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഈ മേലത്തെ സൈഡ് ഇടിഞ്ഞ് വരും.
എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ ഈ 2 നിയോജക മണ്ഡലത്തിലെയും പ്രതിനിധീകരിക്കുന്ന ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ
അതേപോലെ ഇതാണ് ഇവിടെ സൈഡാണ് ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുമ്പോൾ
നമുക്ക് കെട്ടാൻ പൈസ ഇല്ല, അംഗൻവാടികൾ
കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെയും പത്തനാപുരം നിയോജക മണ്ഡലത്തിലെയും വികസന കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെ വികസനത്തിനേക്കാൾ എത്രയോ വലിയ വികസനമാണ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ നടക്കുന്നത്.
അവരോട് പറയണം.
അദ്ദേഹം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ് 4 ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ഈ നമ്മുടെ വെട്ടിക്കവല വരുന്നത്. അത് 4 വെട്ടിക്കവല പഞ്ചായത്തിലാണ്. ആ 4 പഞ്ചായത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ കുറച്ച് ഫണ്ടും അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് ഈ 4 സ്കൂളുകളും വളരെ സ്വയം പര്യാപ്തമായി നൂതന, എനിക്ക് തോന്നുന്നത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മോഡൽ ഹൈസ്കൂളാണ് നമ്മുടെ വെട്ടിക്കവല സ്കൂൾ.
സ്വയം പര്യാപ്തമായി, സ്വയം പര്യാപ്തമായി.
നൂതന സാങ്കേതിക വിദ്യകൾ എല്ലാം അദ്ദേഹം കൊണ്ടുവരികയാണ്. 10 വർഷം മുമ്പ് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ എല്ലാം ഓടിട്ട കെട്ടിടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ 15 വർഷത്തിനിടയ്ക്കായിരുന്നു, അല്ല 10 വർഷത്തോളമായി അദ്ദേഹം എല്ലാ വിധമായ വികസനവും വെട്ടിക്കവല മനോഹരമായ ടൗണ് വീതി കൂട്ടി മതിലകത്തോട്ട് കയറ്റി കെട്ടുകയാണ്.
അപ്പം മതിൽ കെട്ടുന്നു,
ഇന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ഗ്രന്ഥപ്പുരയും അവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഉഷമമ്പറ ഭാഗ്യവതിയാണ്. ഞാൻ നോക്കിയിട്ട് ഒരു വാർഡിൽ 2 അംഗൻവാടി ഉള്ളത് ചുരുക്കം ചില വാർഡുകളുണ്ട്.
മുകളിൽ ഗ്രില്ല് വരും, സ്കൂൾ കാണത്തക്ക രീതിയിൽ
എൻ്റെ വാർഡിൽ അമ്പലക്കരയിലുണ്ട് 2 വാർഡ്. അത് പല ചെറിയ ചുരുക്കം ചില വാർഡുകൾ മാത്രമേ ഉള്ളൂ, 2 അംഗൻവാടിയുള്ളൂ.
രണ്ട് അംഗൻവാടികളുണ്ട്.
അത് രണ്ടും നല്ല രീതിയിൽ തന്നെ പോകാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ, അദ്ദേഹം പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ നല്ല സാഹചര്യത്തിൽ നല്ല ഭൗതിക സാഹചര്യത്തിൽ പഠിച്ച് വളർന്നു വരട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്കെല്ലാം അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനത്തിൽ രാഷ്ട്രീയം അദ്ദേഹം നോക്കാറില്ല. അദ്ദേഹം ഗതാഗത മന്ത്രിയാണെങ്കിൽ അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും എല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചറിയുന്നു. പണ്ട് ഞാനിങ്ങനെ പൊക്കി പറഞ്ഞതിൻ്റെ ഒരു പ്രശ്നം
ഈ എം പി സജീവിനെ പോലുള്ളവര്
ഇപ്പോഴും കോൺഗ്രസ് ചാനലിൽ അവർ ഇന്നലെ പറഞ്ഞ പോലാണ് വരുന്നത്.
എം പി സജീവ് പറയത്തില്ല, എം പി സജീവ്
അതൊന്നും കാര്യമില്ല, പറയേണ്ട കാര്യം പറഞ്ഞു.
പിന്നെ അസീസിനെ വെടിവെച്ച് കൊല്ലേണ്ടി വരും.
അതൊരു പൊക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല, ചെയ്യുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് എനിക്ക് അദ്ദേഹത്തിന്റെ കുഞ്ഞിലെ തൊട്ട് അറിയാം. കുഞ്ഞിലെ എന്ന് പറഞ്ഞാൽ ഒരു പ്രായം ഉള്ള ആ സമയത്ത് തൊട്ടേ നമുക്ക് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം വളരെ വിശ്വാസം അർപ്പിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും സ്നേഹമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസയും ഇതിനു വേണ്ടി പ്രയത്നിച്ച, അദ്ദേഹത്തിന് വേണ്ടി അപേക്ഷ കൊടുത്ത ഉഷ മെമ്പർക്കും എല്ലാവിധ ആശംസ അറിയിച്ചു ഞാൻ നിർത്തുന്നു.
ഉഷ മെമ്പറുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നു.
ഉഷ മെമ്പറിന്റെ അമ്മായിച്ചനാണല്ലേ?
ദുഃഖത്തിലെല്ലാവരും
അമ്മായിച്ചൻ അച്ഛനാ?
അമ്മ.
അമ്മായിച്ചന്റെ അമ്മയാണ് മരിച്ചിരിക്കുന്നത്, വല്യമ്മയാണ് മരിച്ചിരിക്കുന്നത്. അതിന് ഞങ്ങളുടെ എല്ലാം അനുശോചനവും കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഉഷാ പ്രസാദ്. ഇത് വെട്ടിക്കല ഗ്രാമപഞ്ചായത്ത് കമുകിൻകോട് 16-ാം വാർഡ്. നമ്മുടെ വാർഡിലെ 53-ാം നമ്പർ അംഗൻവാടിയുടെ തറക്കല്ലിടീൽ കർമ്മമാണ് ഇന്ന് നിർവഹിച്ചിരിക്കുന്നത്. ബഹുമാന്യനായ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ പി ഗണേഷ് കുമാർ സാറാണ് ചടങ്ങ് നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലഭിച്ച 16.5 ലക്ഷം രൂപ ആണ് നമുക്ക് ഈ കെട്ടിടത്തിന് വേണ്ടിയിട്ട് തുകയായിട്ട് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് 2022-23 സാമ്പത്തിക വർഷത്തിൽ 15 ലക്ഷം രൂപ മൂലംകുഴി 49-ാം നമ്പർ അംഗൻവാടിക്ക് അനുവദിക്കുകയും അതിന്റെ പണി 6 മാസക്കാലത്തോളം നിന്ന് ഭംഗിയായി നിർവഹിക്കുകയും ഉദ്ഘാടന കർമ്മം അതിഗംഭീരമായി നടത്തുകയും ഞങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷമാണ് നമുക്കിപ്പം ഈ ഫണ്ട് ലഭിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം നമുക്ക് താക്കോല് കൈമാറുമെന്നാണ് കരാറുകാരൻ പറഞ്ഞിരിക്കുന്നത്.